ഇടതുവശം കൈയും കാലും ഒരേപോലെ വേദന ഉള്ള ആളുകൾ ചെയ്യേണ്ട മുദ്രകളാണ്. ശ്രദ്ധിക്കുക, മുദ്രകളാണ് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇടത് കൈയിൽ ഇതേ രീതിയിൽ വായുമുദ്ര പിടിക്കുന്ന പോലെ ചൂണ്ടുവിരൽ തള്ളവിരൽ ഇതേപോലെ അങ്ങ് അമർത്തി വെച്ച് ഈ കൈ, ഇത് ഇടത് കൈയാണ് എൻ്റെ, ഇതേപോലെ നിങ്ങൾ ഇടത് കൈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. 3 മിനിറ്റ് റൈറ്റിലേക്ക്, 3 മിനിറ്റ് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. ഓക്കെ, ഈ മുദ്ര ചെയ്യാം. എന്നിട്ട് ഈ കൈയിൽ നിങ്ങൾ വരുണമുദ്ര ചെയ്യാം. ഒറ്റ കൈ ചെയ്താൽ മതി വരുണമുദ്ര. വരുണമുദ്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ പ്രാക്ടീസ് ചെയ്യാം. ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അപാൻ മുദ്രയാണ്. അപാൻ മുദ്ര ഇതും നിങ്ങൾ ഒറ്റ കയ്യിൽ ചെയ്താൽ മതി, ഇടത് കയ്യിൽ. ഇത് നിങ്ങൾ 3 ദിവസം മുതൽ 7 ദിവസം വരെ പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ടൊന്ന് പറയാം. എന്നിട്ട് ഗ്യാൻ മുദ്ര രണ്ട് കൈയിലും മാക്സിമം പ്രാക്ടീസ് ചെയ്യാം. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രശ്നത്തിന്, അതായത് ഇടത് കൈയും ഇടത് കാലും മാത്രം ഉള്ള വേദനയ്ക്ക് ചെയ്യേണ്ട മുദ്രകൾ.